Hi all, welcome to Blasters Arena. Kerala Blasters വളരെ ദയനീയമായ ഒരു പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫിന് യോഗ്യത നേടാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് പ്രതിസന്ധികൾ ഈ സീസണിൽ ക്ലബിന് അനുഭവിക്കേണ്ടി വന്നിരുന്നു. നമുക്കറിയാം, പരിശീലകനെ മാറ്റേണ്ടി വന്നു, പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് താരങ്ങളെ ക്ലബ്ബ് ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെ നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരു സീസണാണ് ഇത്. ഇതേക്കുറിച്ച് TGPയോട് ഒരു ചോദ്യം ചോദിക്കപ്പെട്ടിരുന്നു. ആ ചോദ്യം ഇങ്ങനെയാണ്: ഇത്തവണ ISLൽ നമുക്ക് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. സീസണിനിടക്ക് പരിശീലകനെ മാറ്റേണ്ടി വന്നു, താരങ്ങളിൽ മാറ്റങ്ങൾ വന്നു, ഇതൊക്കെ മുന്നോട്ട് പോക്കിനെ ബാധിച്ചുവോ എന്നായിരുന്നു ചോദ്യം. TGPയുടെ മറുപടി ഇങ്ങനെയാണ്: ഉയർച്ചകളും താഴ്ചകളും സ്വാഭാവികമാണ്, അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ പല മത്സരങ്ങളും നിർഭാഗ്യം കൊണ്ട് നമുക്ക് നഷ്ടമായിട്ടുണ്ട്. കൂടാതെ ചില നെഗറ്റീവ് ഫാക്ടെഴ്സുകളും ഇവിടെ ഉണ്ടായിരുന്നു. ജംഷഡ്പൂരിനെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. അന്ന് വിജയിച്ചിരുന്നുവെങ്കിൽ നമുക്ക് പ്ലേ ഓഫ് സാധ്യതകൾ ഇന്നും ഉണ്ടാകുമായിരുന്നു. പക്ഷേ പ്രൊഫഷണൽ ഫുട്ബോളിൽ ഇതൊക്കെ ഉണ്ടാകും, നമ്മൾ അതിനെല്ലാം മറികടക്കേണ്ടതുണ്ട്. ഇതാണ് TGP പറഞ്ഞിട്ടുള്ളത്. നിർഭാഗ്യവും നെഗറ്റീവ് ഫാക്ടെഴ്സുകളും ടീമിന് തിരിച്ചടിയായി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് മുഴുവനായിട്ടും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവസാനത്തെ പിടിവള്ളി അത് വരാനിരിക്കുന്ന സൂപ്പർ കപ്പ് മാത്രമാണ്. അതിൽ എത്രത്തോളം ക്ലബിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.